WhatsApp അടുത്തിടെ കൊണ്ടുവന്ന ഒരു വലിയ മുഖം മിനുക്കലായിരുന്നു സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഫീച്ചർ. അതായത് വാട്സപ്പിൽ പുതിയ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ടാബ് കൊണ്ടുവരികയും ആ ടാബിലൂടെ നമുക്ക് വീഡിയോയോ ചിത്രങ്ങളോ ജിഫ് ഇമേജുകളോ സ്റ്റാറ്റസായിട്ട് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്യുന്ന സ്റ്റാറ്റസ് പോസ്റ്റുകൾ ഇരുപത്തിനാല് മണിക്കൂർ മാത്രമേ ആയുസുള്ളൂ. അത് കഴിയുമ്പോൾ അവ എക്സ്പയർ ആകും. എന്നാൽ ഈ പുതിയ സ്റ്റാറ്റസ് കൊണ്ടുവരുന്നതിന് മുമ്പ് ഇത്തരത്തിൽ തന്നെ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ സ്റ്റാറ്റസിൽ നമുക്ക് ചിത്രങ്ങളോ വീഡിയോയോ ജിഫ് ഇമേജുകളോ ഇടാൻ സാധിക്കില്ല. നേരെ മറിച്ച് നമ്മുടെ സ്റ്റാറ്റസ് എന്താണോ അത് നമുക്കൊരു ടെക്സ്റ്റായിട്ട് മാത്രമേ ടൈപ്പ് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ വെക്കേഷൻ ആണെങ്കിൽ ഓൺ വെക്കേഷൻ എന്ന് നമുക്ക് സ്റ്റാറ്റസായിട്ട് ഇടാൻ പറ്റുമായിരുന്നു. അത്തരത്തിൽ നമ്മൾ ഇടുന്ന പഴയ സ്റ്റാറ്റസ് മെസ്സേജുകൾ നമ്മൾ മാറ്റി പുതിയ സ്റ്റാറ്റസ് നൽകുന്നത് വരെയും അത് അവിടെ തന്നെ ഉണ്ടാകുമായിരുന്നു. അത് ഇതുപോലെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ എക്സ്പയർ ആകുന്നില്ലായിരുന്നു. എന്നാൽ ഈ പുതിയ സ്റ്റാറ്റസ് സംവിധാനം വന്നതോടുകൂടി ആ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് ചേർത്ത് നൽകുന്ന പഴയ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ WhatsApp പിൻവലിച്ചിരുന്നു. ഇത് ഏറെ പരാതിക്കും ഇടവരുത്തിയിരുന്നു. എന്നിരുന്നാലും ഈ പരാതി WhatsApp കേട്ടുകൊണ്ടാകണം വാട്സപ്പിൻ്റെ പുതിയ ബീറ്റ വെർഷനിൽ ആ പഴയ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത് ചേർക്കാവുന്ന തരത്തിലുള്ള സ്റ്റാറ്റസും നിലവിൽ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ വാട്സപ്പിൽ എങ്ങനെ ആക്ടിവേറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിരിക്കുന്ന ലിങ്കിൽ നിന്നും വാട്സപ്പിൻ്റെ ബീറ്റ വെർഷൻ ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം. അങ്ങനെ ബീറ്റ വെർഷൻ്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഡൗൺലോഡാകും. ഡൗൺലോഡായി കഴിയുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ ഇതുപോലെ നോട്ടിഫിക്കേഷൻ ഏരിയയിൽ ഡൗൺലോഡ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ആ ക്ലിക്ക് ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ ആ ബീറ്റ വെർഷൻ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇതിപ്പോൾ നമ്മൾ പ്ലേ സ്റ്റോറിൽ നിന്നല്ല പുറത്തു നിന്നുള്ളൊരു ആപ്ലിക്കേഷനാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളതിൻ്റെ ഒരു സെക്യൂരിറ്റി, പുറത്തു നിന്നുള്ള ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സെക്യൂരിറ്റി നമ്മൾ നമ്മൾ അലോ ചെയ്യണം. അതിനായിട്ട് ഇങ്ങനൊരു ഓപ്ഷൻ ആയിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൽ കാണിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇവിടുത്തെ ഈ സെറ്റിങ്സ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് അൺനോൺ സോഴ്സസ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അത് ടിക്ക് കൊടുക്കുക, ഓക്കെ കൊടുക്കുക. അതിനുശേഷം ഇൻസ്റ്റാൾ എന്ന് പറയുന്ന വലത് സൈഡിൽ താഴെയുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇവിടെ ഓപ്പൺ എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മളുടെ WhatsApp നമ്മൾ ബീറ്റ വെർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, ആ ടാബ് ഉണ്ട്. അവിടെ നിന്നുകൊണ്ട് നമുക്ക് ഈ പറഞ്ഞ വീഡിയോ, ഇമേജ്, ജിഫ് ഇമേജുകൾ തുടങ്ങിയ സ്റ്റാറ്റസ് അപ്ലോഡ് ചെയ്യാം. ഇത് കൂടാതെ നമ്മുടെ ഈ വാട്സപ്പിൻ്റെ ഈ മെയിൻ സ്ക്രീനിലെ ഏറ്റവും മുകളിലെ ഈ വലത് സൈഡിൽ കാണുന്ന ഈ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാണുന്നതിൻ്റെ വലത്ത് സൈഡിലായിട്ട് നമ്മുടെ പേരെഴുതിയിരിക്കുന്നതിൻ്റെ താഴെ നോക്കി നമുക്കിപ്പോൾ അവിടെ സ്റ്റാറ്റസ് നമുക്ക് കൊടുക്കാം. നമ്മൾ ആ പ്രൊഫൈൽ പിക്ചറിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഏറ്റവും താഴെ കണ്ടില്ലേ, നമ്മുടെ എബൌട്ട് ആൻഡ് ഫോൺ നമ്പർ എന്നാണ് ഇപ്പോൾ ഒരു ഓപ്ഷൻ. നേരത്തെ അതങ്ങനല്ലായിരുന്നു, ഫോൺ നമ്പർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ അവിടെ എബൌട്ട് ആൻഡ് ഫോൺ നമ്പർ എന്നായി. അവിടെ നമുക്ക് വന്നിട്ട് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് എന്താണോ പുതിയ നമ്മുടെ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ ടൈപ്പ് ചെയ്യാം. ടെക്സ്റ്റ് സ്റ്റാറ്റസ് ഇതുപോലെ നമുക്ക് ടൈപ്പ് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം ന്യൂ സ്റ്റാറ്റസ് അവൈലബിൾ എന്ന് വെറുതെ ടൈപ്പ് ചെയ്ത് ഓക്കെ കൊടുത്തു. അപ്പോൾ ഇതാകും ഇനി നമ്മുടെ സ്റ്റാറ്റസായിട്ട് നിൽക്കുക. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ പുതിയ സ്റ്റാറ്റസ് വന്നതോടുകൂടി വാട്സപ്പിൽ നിന്നും പോയിരുന്നു. എന്നാൽ ഇതിപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇത് കൂടാതെ വാട്സപ്പിൻ്റെ ഈ പുതിയ ബീറ്റ വെർഷനിൽ ചില പുതിയ മാറ്റങ്ങൾ കൂടി വന്നിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഒരാളുടെ പ്രൊഫൈൽ ഇതുപോലെ നമ്മൾ ചാറ്റ് ചെയ്യാനായിട്ട് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അയാളെ വീഡിയോ കോൾ ചെയ്യാനും വോയിസ് കോൾ ചെയ്യാനുമൊക്കെയുള്ള ബട്ടൺ ഇപ്പോൾ ഏറ്റവും മുകളിൽ തന്നെ വലത് സൈഡിലായിട്ട് നമുക്കിതുപോലെ കാണാം. അതുപോലെ ഫയൽ അറ്റാച്ച് ചെയ്യാനുള്ള ബട്ടൺ ഇങ്ങ് താഴെ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുന്നതിൻ്റെ വലത് സൈഡിലാണ് ഇപ്പോൾ അറ്റാച്ച് ചെയ്യാനുള്ള ഫയലുകൾ അറ്റാച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഇത് ഏറ്റവും മുകളിലായിരുന്നു. പിന്നെ അതുപോലെ ഈ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ട് വലത് സൈഡിൽ തന്നെ നമുക്ക് ക്യാമറ ബട്ടണുണ്ട്. നമുക്ക് ഫോട്ടോസ് പെട്ടെന്ന് തന്നെ അറ്റാച്ച് ചെയ്യാനൊക്കെയുള്ള സൗകര്യം അതിൽ നിന്നുണ്ട്. പിന്നെ വോയിസ് റെക്കോർഡ് ചെയ്യാനുള്ള റെക്കോർഡിംഗ് ഓപ്ഷൻ നമ്മൾ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ വലത് സൈഡിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ പുതിയ വാട്സപ്പിൻ്റെ വെർഷനിൽ വന്ന ചില മാറ്റങ്ങളാണ്. ഏത് കോൺടാക്ട്സ് നമ്മൾ ഇതുപോലെ എടുത്ത് നോക്കിയാലും നമുക്ക് അവരെ വിളിക്കാനുള്ള വീഡിയോ കോൾ ചെയ്യാനും വോയിസ് കോൾ ചെയ്യാനുമുള്ള ബട്ടൺ ഏറ്റവും മുകളിലും അതുപോലെ അറ്റാച്ച് ചെയ്യാനുള്ള ബട്ടൺ ഇതുപോലെ ടൈപ്പ് ചെയ്യുന്നതിൻ്റെ തൊട്ട് വലത് സൈഡിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ മാറ്റർ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരു ഫയൽ അറ്റാച്ച് ചെയ്യാനായിട്ട് നമുക്ക് എളുപ്പമുണ്ട് ഇപ്പോഴത്തെ പുതിയ ഈ വെർഷനിൽ വന്ന മാറ്റത്തിലൂടെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ലൈക്ക് ചെയ്യാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുമെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഇതുപോലെ പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സൈനിങ് ഓഫ്, ജയരാജ്.